യൂറോ കപ്പിൽ ഇന്ന് വാശിയേറിയ സെമി പോരാട്ടം നടക്കും. ആദ്യ സെമിയിൽ കരുത്തരായ ഫ്രാൻസും സ്പെയിനും ഏറ്റുമുട്ടും. രാത്രി 12:30-ക്കാണ് മത്സരം.
അട്ടിമറികളേറെ കണ്ട യൂറോ കപ്പിൽ ഇനി സെമി പോരാട്ടങ്ങളാണ്. ആദ്യ സെമിയിൽ കരുത്തരായ സ്പെയിനും ഫ്രാൻസും ഏറ്റുമുട്ടും. ആതിഥേയരും കരുത്തരുമായ ജർമ്മനിക്കെതിരായ മത്സരം ജയിച്ചാണ് ചാമ്പ്യൻ പട്ടത്തിന് കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെടുന്ന സ്പെയിൻ അവസാന നാലിലെത്തുന്നത്. തുടക്കം മുതൽ അസാമാന്യ ഫോമിൽ പന്ത് തട്ടുന്നവർ ഗ്രൂപ്പ് ഘട്ടത്തിലെ മൂന്നെണ്ണമടക്കം കളിച്ച അഞ്ചിലും ജയിച്ചാണ് സെമിയിലെത്തിയത്. ഓരോ പൊസിഷനിലും യുവരക്തങ്ങളാണ് ടീമിന്റെ പോരാട്ടം നയിക്കുന്നത്. ജർമ്മനിയിൽ ടീമിന് കപ്പുയർത്താനായാൽ 4 തവണ യൂറോ ചാമ്പ്യൻ പട്ടം മാറോട് ചേർക്കുന്ന ആദ്യ ടീമാകാൻ സ്പാനിഷ് പടയ്ക്കാകും. അതേസമയം ഗ്രൂപ്പ് ചാമ്പ്യന്മാരാകാതെ നോക്കൌട്ടിലെത്തുകയെന്ന നാണക്കേടുമായാണ് ഫ്രാൻസ് ഇത്തവണ വലിയ കളികൾക്കെത്തുന്നത്. വമ്പന്മാർ ഉൾപ്പെട്ട മരണഗ്രൂപ്പിലായിരുന്നുവെങ്കിലും പെനാൽറ്റിയിലൂടെയല്ലാതെ സ്വന്തമായി ഗോൾ കണ്ടെത്തുന്നതിലും ടീം പരാജയപ്പെട്ടു. ക്വാർട്ടറിലടക്കം ടീമിന്റെ വിജയം നിർണ്ണയിക്കാൻ പെനാൽറ്റി ഷൂട്ടൌട്ട് വരെ കാത്തിരിക്കേണ്ടി വന്നു. എന്നാലും ഇതുവരെ തോൽവിയറിയാതെയാണ് ഫ്രഞ്ച് പടയുടെ കുതിപ്പ്. കരുത്തർ കളത്തിലിറങ്ങുന്നതിനാൽ സെമി പോരാട്ടത്തിന് കടുപ്പമേറുമെന്നുള്ളത് തീർച്ചയാണ്. മ്യൂണിക്കിലെ അലിയൻസ് അരീനയിൽ രാത്രി 12:30-നാണ് മത്സരം. സ്പോർട്സ് ഡെസ്ക്, Janam.